നമസ്കാരം. പുതിയ അധ്യയന വർഷത്തിൽ പൊതു സ്വകാര്യ സ്കൂളുകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കർശനമാക്കി അബുദാബി വിദ്യാഭ്യാസ മന്ത്രാലയം. വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്ത് മൊബൈൽ ഫോണുകൾ, ഐപാഡ്, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നിയമം. കർശന നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിടിക്കപ്പെട്ടാൽ അത്തരം വസ്തുക്കൾ കണ്ടുകെട്ടും, മറ്റ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. മറ്റൊന്ന് ഹാജർ നില സംബന്ധിച്ചാണ്. ഇക്കാര്യത്തിലും കർശന നിബന്ധനകളാണുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാജർ കൃത്യമായി ഉണ്ടായിരിക്കണം. 3 ക്ലാസുകൾ ഒരു ദിവസം ഒരു വിദ്യാർത്ഥിക്ക് നഷ്ടപ്പെട്ടാൽ അത് മുഴുവൻ ദിവസത്തെ ഹാജർ നഷ്ടപ്പെട്ടതിന് തുല്യമായി കണക്കാക്കും. വിദ്യാർത്ഥികൾ യൂണിഫോം അല്ലാതെ മറ്റു വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. സ്കൂൾ സന്ദർശിക്കുന്ന രക്ഷിതാക്കൾ ഔപചാരിക വസ്ത്രം ധരിക്കുകയും തിരിച്ചറിയൽ രേഖ ഹാജരാക്കുകയും വേണം. റിസപ്ഷനിൽ അവരുടെ വിശദാംശങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും വേണമെന്നും മന്ത്രാലയം നിർദ്ദേശം നൽകി. അധ്യയന വർഷത്തിലെ മൂന്നാം പാദം ഈ മാസം 14-ന് തന്നെ ആരംഭിക്കും. മാർഗനിർദ്ദേശങ്ങൾ സ്കൂളുകൾ രക്ഷിതാക്കളെ ഇമെയിൽ, SMS-ലൂടെ അറിയിച്ചിട്ടുണ്ട്. സുരക്ഷിതവും അച്ചടക്കവുമുള്ള പഠന അന്തരീക്ഷം ഒരുക്കുന്നതിന് വിപുലമായ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായും അധികൃതർ അറിയിച്ചു.